കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
താനെന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചെങ്കിലും തനിക്ക് ഓർമ്മയുണ്ടോ? ഒരു ഓപ്പൺ കാറിൽ റെഡ് കളർ.
ഭാവനയും ആസിഫ് അലിയും ഒന്നിക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ചിത്രങ്ങളും ഈ മാർച്ചിൽ തിയേറ്ററുകളിലെത്തും. ജൂനിയർ ലാൽ സംവിധാനം ചെയ്യുന്ന ഹണി ബി ടു ആണ് ഒരു ചിത്രം. രോഹിത് വി എസ് സംവിധാനം ചെയ്യുന്ന അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടനാണ് മറ്റൊന്ന്. ഇപ്പോഴിതാ അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടന്റെ ആദ്യ ടീസർ റിലീസ് ചെയ്തു. പൂർണ്ണമായും ഒരു ഹാസ്യ ചിത്രമാണെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള ടീസർ ഒരുക്കിയിരിക്കുന്നത്. ഹണി ബി, ഒഴിമുറി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഭാവനയും ആസിഫ് അലിയും ഒന്നിക്കുന്ന ചിത്രമാണ് അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ. അജു വർഗീസ്, ശ്രിന്ദ അഷബ്, സൈജു കുറുപ്പ് തുടങ്ങിയവർ ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. മീർ അബ്ദുള്ളാണ് ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. ഛായാഗ്രഹണം അഖിൽ ജോർജും ചിത്ര സംയോജനം ലിവിങ്സ്റ്റൺ മാത്യുവുമാണ്. ആന്റണി ബിനോയ്, ബിജു പുളിക്കൽ എന്നിവർ ചേർന്നാണ് ഫോറം എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം മറന്നുപോയ ആസിഫിനെ ആശുപത്രിയിൽ വെച്ച് ഭാവന ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്ന രംഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ ടീസറിലുള്ളത്. വളരെ രസകരമായ രംഗം തന്നെ പ്രേക്ഷകരിൽ ചിരിയുണർത്തും.
എടോ, തനിക്കെന്തോ മാരക രോഗാണ്.
ഭാവനയും ആസിഫും ഒന്നിക്കുന്ന ഹണിബി ടൂവും ഈ മാർച്ച് അവസാനത്തോടെ തിയേറ്ററുകളിലെത്തും. ഹണിബി ആദ്യ ഭാഗത്തിന്റെ ക്ലൈമാക്സിന് തൊട്ടു മുമ്പുള്ള രംഗങ്ങൾ കോർത്തിണക്കിയാണ് രണ്ടാം ഭാഗം. ലാൽ ക്രിയേഷൻസിന്റെ ബാനറിൽ ലാലാണ് ഹണിബി രണ്ടാം ഭാഗവും നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക എ ബി സി മലയാളം.